അപ്പോ
അപ്പോ
അപ്പൊ അസ്സദഖത്തു റദ്ദുൽ ബലാ,
ബല
അസ്സദഖത്തു റദ്ദുൽ ബലായ
അസ്സദഖത്തു റദ്ദുൽ ബലായ
വിവിധ റിവായത്തുകളുണ്ട്.
വിവിധ റിവായത്തുകളുണ്ട്.
അർത്ഥം സ്വദഖ എന്നുള്ളത് എല്ലാ ബലാഅകളെയും മുസീബത്തുകളെയും തട്ടിമാറ്റുമെന്നാണ്.
അർത്ഥം അർത്ഥം സ്വദഖ എന്നുള്ളത് എല്ലാ ബലാഅകളെയും മുസീബത്തുകളെയും തട്ടിമാറ്റുമെന്നാണ്.
എത്രയോ ജീവിച്ചിരിക്കുന്ന ഉദാഹരണങ്ങൾ നമ്മുടെ കൺമുമ്പിലുണ്ട്.
എത്രയോ ജീവിച്ചിരിക്കുന്ന ഉദാഹരണങ്ങൾ നമ്മുടെ കൺമുമ്പിലുണ്ട്.
നമുക്കെല്ലാവർക്കും അറിയുന്ന എത്രയോ ഉദാഹരണങ്ങളുണ്ട്.
എല്ലാവർക്കും അറിയുന്ന എത്രയോ ഉദാഹരണങ്ങളുണ്ട്.
ജീവിതത്തിൽ ധാരാളമായി സ്വദഖ നൽകുന്ന വ്യക്തികൾ വലിയ വലിയ അപകടങ്ങളിൽ നിന്ന് രക്ഷപ്പെട്ട എത്രയോ
ജീവിതത്തിൽ ധാരാളമായി സ്വദഖ നൽകുന്ന വ്യക്തികൾ വലിയ അപകടങ്ങളിൽ നിന്ന് രക്ഷപ്പെട്ട എത്രയോ ചരിത്രങ്ങൾ എന്നല്ല അനുഭവങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്.
ചരിത്രങ്ങൾ എന്നല്ല അനുഭവങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. അതാണ് ഞാൻ പറഞ്ഞത്.
അതാണ് ഞാൻ പറഞ്ഞത്.
വിശുദ്ധമായ ഖുർആനിൽ അല്ലാഹു തആല പറഞ്ഞത്, വമാ അൻഫഖ്തും മിൻ നഫഖത്തിൻ ഔ നദർതും മിൻ നദിരിൻ ഫഇന്നല്ലാഹ യഅലമുഹ്.
വിശുദ്ധമായ വിശുദ്ധമായ ഖുർആൻ അല്ലാഹു തആല പറഞ്ഞത്, വമാ അൻഫഖ്തും മിൻ നഫഖത്തിൻ ഔ നദർതും മിൻ നദിരിൻ യഅലമു.
നിങ്ങൾ എന്ത് ചെലവഴിച്ചാലും അല്ലാഹ് തീർച്ചയായിട്ടും അല്ലാഹു അത് അറിയുന്നവനാണ്.
ചെലവഴിച്ചാലും തീർച്ചയായിട്ടും അല്ലാഹു അറിയുന്നവനാണ്.
ഔ നദർതും മിൻ നദിരിൻ, നിങ്ങൾ എന്തൊക്കെ നേർച്ചയാക്കി നൽകിയാലും അതെല്ലാം കൃത്യമായി അള്ളാഹു അറിയുന്നവനാണ്.
ഔ നദർതും മിൻ നദിരിൻ, നിങ്ങൾ എന്തൊക്കെ നേർച്ചയാക്കി നൽകിയാലും അതെല്ലാം കൃത്യമായി അല്ലാഹു അറിയുന്നവനാണ്.
അള്ളാഹു കൃത്യമായി അതിന് പൂർണ്ണമായി പ്രതിഫലം നൽകുന്നതാണ്.
അള്ളാഹു കൃത്യമായി പൂർണ്ണമായി പ്രതിഫലം നൽകുന്നതാണ്.
മറ്റൊരു സ്ഥലത്ത് അള്ളാഹ് പറഞ്ഞു, ലാ തുബ്തിലൂ യാ അയ്യുഹല്ലദീന ആമനൂ, ഓ വിശ്വാസികളെ, ലാ തുബ്തിലൂ സ്വദഖാതികും ബിൽ മന്നി വൽ അദാ.
മറ്റൊരു സ്ഥലത്ത് അല്ലാഹ് പറഞ്ഞു, ലാ തുബ്തിലൂ യാ അയ്യുഹല്ലദീന ആമനൂ, ഓ വിശ്വാസികളെ, ലാ തുബ്തിലൂ സ്വദഖാതികും ബിൽ മന്നി വൽ
നിങ്ങൾ നൽകുന്ന സ്വദഖയില്ലേ, അല്ലെങ്കിൽ നിങ്ങൾ നൽകിയ സ്വദഖയില്ലേ, അതിൻ്റെ പ്രതിഫലം നിങ്ങളായിട്ട് നഷ്ടപ്പെടുത്തി കളയരുത്.
നിങ്ങൾ നൽകുന്ന സ്വദഖയില്ലേ, അല്ലെങ്കിൽ നിങ്ങൾ നൽകിയ സ്വദഖയില്ലേ, അതിന്റെ പ്രതിഫലം നിങ്ങളായിട്ട് നഷ്ടപ്പെടുത്തി കളയരുത്.
നൽകിയ സ്വദഖയുടെ പ്രതിഫലം നഷ്ടപ്പെടുത്തരുത്.
നൽകിയ സ്വദഖയുടെ പ്രതിഫലം നഷ്ടപ്പെടുത്തരുത്.
അതെങ്ങനെയാണ് ഉസ്താദെ നൽകിയ സ്വദഖയുടെ പ്രതിഫലം നഷ്ടപ്പെടുക എങ്ങനെയാണ്?
അതെങ്ങനെയാണ് ഉസ്താദേ നൽകിയ സ്വദഖയുടെ പ്രതിഫലം നഷ്ടപ്പെടുക? എങ്ങനെയാണ്?
നൽകിക്കഴിഞ്ഞാൽ എന്തായിരുന്നാലും ആ ക്യാഷ് നമുക്ക് നഷ്ടമല്ലേ?
നൽകിക്കഴിഞ്ഞാൽ എന്തായിരുന്നാലും ആ ക്യാഷ് നമുക്ക് നഷ്ടമല്ലേ?
പിന്നെ അതിൻ്റെ പ്രതിഫലം കൂടെ നഷ്ടപ്പെട്ടാൽ പിന്നെ എന്താണ് അതുകൊണ്ട് പ്രയോജനമെന്ന് ചോദിക്കേണ്ടതില്ല.
അതിന്റെ പ്രതിഫലം കൂടെ നഷ്ടപ്പെട്ടാൽ എന്താണ് അതുകൊണ്ട് പ്രയോജനമെന്ന് ചോദിക്കേണ്ടതില്ല.
അതൊരിക്കലും നഷ്ടപ്പെടുകയില്ലെന്നല്ല.
അതൊരിക്കലും നഷ്ടപ്പെടുകയില്ലെന്നല്ല.
എങ്ങനെയാണ് നഷ്ടപ്പെടൽ?
എങ്ങനെയാണ് നഷ്ടപ്പെടൽ?
എങ്ങനെയാണ്? ലാ തുബ്തിലൂ സദഖാതികും ബിൽ മന്നി വൽ അദാ.
എങ്ങനെയാണ്?
നൽകിയ സ്വദഖ എടുത്തു പറയൽ കൊണ്ട് അതിന്റെ പ്രതിഫലം നഷ്ടപ്പെട്ടു പോകുന്നതാണ്.
നൽകിയ എടുത്തു പറയൽ കൊണ്ട് അതിന്റെ പ്രതിഫലം പോകുന്നതാണ്.
നൽകിയ സ്വദഖ അതിന്റെ പ്രതിഫലം നാം അത് എടുത്തു പറഞ്ഞു കഴിഞ്ഞാൽ, നാലാളോട് പറയാം, ഞാൻ അവിടെ എത്ര കൊടുത്തു, ഇന്ന വ്യക്തിക്ക് ഇന്ന ആൾക്ക് ഞാൻ അൻപതിനായിരം കൊടുത്തു, ആ പള്ളിയിലേക്ക് ഞാൻ അഞ്ച് ലക്ഷം കൊടുത്തു, ഇപ്പോഴത്തെ മദ്രസയിലേക്ക് ഞാൻ അൻപതിനായിരം കൊടുത്തു, ഇങ്ങനെ വിളിച്ചു പറയുന്നവരുണ്ട്.
നൽകിയ സ്വദഖ പ്രതിഫലം പ്രതിഫലം നാം അത് നാം അത് എടുത്തു പറഞ്ഞു കഴിഞ്ഞാൽ നാലാളോട് പറയാം, ഞാൻ അവിടെ എത്ര കൊടുത്തു, ഇന്ന വ്യക്തിക്ക് ഇന്ന ആൾക്ക് അൻപതിനായിരം കൊടുത്തു, ആ പള്ളിയിലേക്ക് ഞാൻ അഞ്ച് ലക്ഷം കൊടുത്തു, ഇപ്പുറത്തെ മദ്രസയിലേക്ക് ഞാൻ അൻപതിനായിരം കൊടുത്തു. ഇങ്ങനെ വിളിച്ചു പറയുന്നവരുണ്ട്.
വിളിച്ചു പറയൽ തെറ്റാണെന്നല്ല പറഞ്ഞത്.
വിളിച്ചു പറയൽ തെറ്റാണെന്നല്ല പറഞ്ഞത്.
ഞാൻ നേരത്തെ പറഞ്ഞുവല്ലോ, ചില സ്വദഖകൾ പരസ്യമായി കൊടുക്കേണ്ടി വരും.
നേരത്തെ പറഞ്ഞുവല്ലോ, ചില സ്വദഖകൾ പരസ്യമായി കൊടുക്കേണ്ടി വരും.
അതിന് ആ കൊടുക്കൽ കൊണ്ട്, ആ പരസ്യമായത് പറയൽ കൊണ്ട് ഗുണമുണ്ട് എങ്കിൽ അതിന് പ്രതിഫലം നഷ്ടപ്പെട്ടു പോവുകയില്ല.
അതിന് ആ കൊടുക്കൽ കൊണ്ട്, ആ പരസ്യമായത് പറയൽ കൊണ്ട് ഗുണമുണ്ട് എങ്കിൽ അതിന് അതിന് പ്രതിഫലം അതേസമയം അതേസമയം കൊടുത്ത് നാലാൾ അറിയട്ടെ എന്ന രീതിയിലാണ് പരസ്യപ്പെടുത്തുന്നതെങ്കിൽ അതിന്റെ പ്രതിഫലം നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്.
അതേസമയം ഞാൻ കൊടുത്ത് നാലാൾ അറിയട്ടെ എന്ന രീതിയിലാണ് പരസ്യപ്പെടുത്തുന്നതെങ്കിൽ അതിൻ്റെ പ്രതിഫലം നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. ലാ തുബ്തിലൂ സ്വദഖാതികും ബിൽ മന്നി വല്ലദാ കല്ലദീ യുൻഫിഖു മാലഹു റിആ അന്നാസ്. പരിശുദ്ധമായ ഖുർആനാണ് പറയുന്നത്.
പരിശുദ്ധമായ ഖുർആനാണ് പറയുന്നത്.
ജനങ്ങളെ കാണിക്കാൻ വേണ്ടി, അറിയിക്കാൻ വേണ്ടി നിങ്ങൾ സ്വദഖ നൽകേണ്ടതില്ല.
ജനങ്ങളെ കാണിക്കാൻ വേണ്ടി, അറിയിക്കാൻ വേണ്ടി നിങ്ങൾ സ്വദഖ നൽകേണ്ടതില്ല.
ലാ, അങ്ങനെ നിങ്ങൾ നൽകിയ സ്വദഖയുടെ പ്രതിഫലം നിങ്ങൾ നഷ്ടപ്പെടുത്തി കളയരുത്.
ലാ, അങ്ങനെ നിങ്ങൾ നൽകിയ സ്വദഖയുടെ പ്രതിഫലം നിങ്ങൾ നഷ്ടപ്പെടുത്തി കളയരുത്.
പരമാവധി കൊടുക്കുന്നതെല്ലാം വളരെ രഹസ്യമായി കൊടുത്താൽ നാളെ ഖബർ കിടക്കുമ്പോ നമുക്കൊരു കൂട്ടിനായി സ്വദഖ വരുന്നതാണ്.
പരമാവധി കൊടുക്കുന്നതെല്ലാം വളരെ രഹസ്യമായി കൊടുത്താൽ നാളെ ഖബർ കിടക്കുമ്പോ നമുക്കൊരു കൂട്ടിനായി സ്വദഖ വരുന്നതാണ്.
അപ്പോ ചില ആളുകളുണ്ട്, ഒരാൾക്ക് എന്തെങ്കിലുമൊക്കെ സ്വദഖ നൽകിയിട്ട് അതിനെ തുടർന്ന് അദ്ദേഹത്തെ പ്രയാസപ്പെടുത്തുന്നൊരവസ്ഥയുമുണ്ട്.
അപ്പോ അപ്പോ ചില ആളുകളുണ്ട്, ഒരാൾക്ക് ഒരാൾക്ക് എന്തെങ്കിലുമൊക്കെ സ്വദഖ നൽകിയിട്ട് അതിനെ അതിനെ തുടർന്ന് പ്രയാസപ്പെടുത്തുന്നൊരവസ്ഥയുണ്ട്.
സുബ്ഹാനല്ലാഹ്, അതും ഖുർആൻ പറഞ്ഞിട്ടുണ്ട്.
അതും ഖുർആൻ പറഞ്ഞിട്ടുണ്ട്.
ബിൽ മന്നി വൽ അദാ, എടുത്തു പറയൽ കൊണ്ടും പ്രയാസപ്പെടുത്തിക്കൊണ്ടും നിങ്ങൾ സ്വദഖ നഷ്ടപ്പെ സ്വദഖയുടെ പ്രതിഫലം നഷ്ടപ്പെ നഷ്ടപ്പെടുത്തരുത്.
ബിൽ മന്നി വൽ അദാ, എടുത്തു പറയൽ കൊണ്ടും പ്രയാസപ്പെടുത്തിക്കൊണ്ട് നിങ്ങൾ സ്വദഖയുടെ പ്രതിഫലം നഷ്ടപ്പെടുത്തരുത്.
അതെങ്ങനെയാണ് പ്രയാസപ്പെടുത്തല്?
അതെങ്ങനെയാണ് പ്രയാസപ്പെടുത്തല്?
ഒരാൾക്ക് ഒരു അൻപതിനായിരം കൊടുത്തു, അല്ലെങ്കിൽ ഒരാൾക്ക് രണ്ടായിരം രൂപ സ്വദഖയായി രഹസ്യമായി കൊടുത്തിട്ട് പിന്നെ അദ്ദേഹത്തെ പിന്നീട് പല രീതിയിൽ പ്രയാസപ്പെടുത്തുക.
ഒരാൾക്ക് ഒരു അൻപതിനായിരം കൊടുത്തു, ഒരാൾക്ക് രണ്ടായിരം രൂപയായി രഹസ്യമായി കൊടുത്തിട്ട് പിന്നെ അദ്ദേഹത്തെ പിന്നീട് പല രീതിയിൽ പ്രയാസപ്പെടുത്തുക.
കാരണം സ്വാഭാവികമായും ഇദ്ദേഹത്തിന് ചെറിയൊരു നാണം ഉണ്ടാവും.
കാരണം സ്വാഭാവികമായും ചെറിയൊരു നാണം ഉണ്ടാവും.
ഓ, അദ്ദേഹം എനിക്ക് രണ്ടായിരം നൽകിയ ആളല്ലേ, എന്ന് മനസ്സിലാക്കിയിട്ട് അത് മുതലെടുക്കുന്ന ആളുകളുണ്ട്.
അദ്ദേഹം എനിക്ക് രണ്ടായിരം മനസ്സിലാക്കിയിട്ട് മുതലെടുക്കുന്ന ആളുകളുണ്ട്.
അദ്ദേഹത്തെ പല രീതിയിൽ പ്രയാസപ്പെടുത്തുക.
അദ്ദേഹത്തെ പല രീതിയിൽ പ്രയാസപ്പെടുത്തുക.
നിന്നെ അന്ന് നീ വളരെ വിഷമത്തിലിരുന്ന സമയത്ത്, സാമ്പത്തികമായി നീ ബുദ്ധിമുട്ടിയപ്പോ നിന്നെ നിന്നെ സഹായിച്ച് രക്ഷപ്പെടുത്തിയ ഞാനാണ് എന്ന രീതിയിൽ അദ്ദേഹത്തെ പിന്നെ മറ്റു പല രീതിയിലും അദ്ദേഹത്തെ പ്രയാസപ്പെടുത്തുക.
നിന്നെ അന്ന് വളരെ വിഷമത്തിരുന്ന സമയത്ത് സാമ്പത്തികമായി ബുദ്ധിമുട്ടിയപ്പോ സഹായിച്ച് സഹായിച്ച് രക്ഷപ്പെടുത്തിയ ഞാനാണ് എന്ന രീതിയിൽ അദ്ദേഹത്തെ മറ്റു പല മറ്റു പല രീതിയിലും അദ്ദേഹത്തെ പ്രയാസപ്പെടുത്തുക.
ഇതെല്ലാം ഖുർആൻ പറഞ്ഞു വെച്ചിട്ടുണ്ട്.
ഖുർആൻ പറഞ്ഞു വെച്ചിട്ടുണ്ട്.
അപ്പൊ അതാണ് കൊടുക്കുന്നത് വളരെ നിഷ്കളങ്കമായി കൊടുക്കുക.
അതാണ് അതാണ് കൊടുക്കുന്നത് വളരെ നിഷ്കളങ്കമായി കൊടുക്കുക.
പിന്നെ കൊടുത്തത് തിരിച്ചു വാങ്ങുന്ന ചിലരുണ്ട്.
കൊടുത്തത് തിരിച്ചു വാങ്ങുന്ന ചിലരുണ്ട്.
എല്ലാം വേണമല്ലോ പറയാം. നമ്മൾ പറയുമ്പോൾ ഒരു വിഷയം പറയുമ്പോൾ എല്ലാം വേണം പറയാം.
പറയാം, വിഷയം പറയുമ്പോ എല്ലാം വേണം പറയാം.
ഇതെല്ലാം നബി തങ്ങൾ പറഞ്ഞു വെച്ചിട്ടുണ്ട്.
നബി തങ്ങൾ പറഞ്ഞു വെച്ചിട്ടുണ്ട്.
ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുമ്പ് അഷ്റഫുൽ ഖൽഖ് ത്വാഹ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെല്ലാം പറഞ്ഞു വെച്ചിട്ടാണ് ഇവിടുന്ന് വിട പറഞ്ഞിട്ടുള്ളത്.
ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുമ്പ് ത്വാഹ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെല്ലാം പറഞ്ഞു വെച്ചിട്ടാണ് ഇവിടുന്ന് വിട പറഞ്ഞിട്ടുള്ളത്.
എല്ലാം കൃത്യമായി പറഞ്ഞ് പഠിപ്പിച്ചിട്ടുണ്ട്.
എല്ലാം കൃത്യമായി പറഞ്ഞ് പഠിപ്പിച്ചിട്ടുണ്ട്.
നൽകിയ സ്വതക്ക പിന്നീട് ഒരിക്കൽ അവനക്ക് പ്രയാസം വന്നു.
സ്വതഖ പിന്നീട് ഒരിക്കൽ അവനക്ക് പ്രയാസം വന്നു.
ഏയ് നൽകിയ സ്വതക്ക പിന്നീട് അവനക്ക് സാമ്പത്തികമായ ഞെരുക്കം വന്നപ്പോ ആ നൽകിയതിനെ പിന്നെ പോയി തിരിച്ചു വാങ്ങിക്കുക.
സ്വതഖ സാമ്പത്തികമായി ഞെരുക്കം വന്നപ്പോ ആ നൽകിയതിനെ പിന്നെ പോയി തിരിച്ചു വാങ്ങിക്കുക.
അല്ല, ഞാനത് അങ്ങനെ അന്ന് അങ്ങനെ തന്നതല്ല ഇങ്ങനെ തന്നതാണ് എന്ന് പറഞ്ഞിട്ട് പലതും പറഞ്ഞിട്ട് അത് പിന്നെ തിരിച്ചു വാങ്ങിക്കാനുള്ള വഴി നോക്കുന്നവരുണ്ട്.
അല്ല, ഞാനത് അങ്ങനെ തന്നതല്ല ഇങ്ങനെ എന്ന് പറഞ്ഞിട്ട് പലതും പറഞ്ഞിട്ട് അത് തിരിച്ചു വാങ്ങിക്കാനുള്ള വഴി നോക്കുന്നവരുണ്ട്.
സുബ്ഹാനല്ലാഹ്.
സുബ്ഹാനല്ലാഹ്.
അതിനെ സംബന്ധിച്ച് നമ്മൾ കഴിഞ്ഞൊരു ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ട്.
അതിനെ സംബന്ധിച്ച് നമ്മൾ കഴിഞ്ഞൊരു ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ട്.
അതിൻ്റെ ഹദീസ് നമ്മൾ വിശദമായി നമ്മൾ ഓതി വിശദീകരിച്ചതും ആണ് അല്ലേ?
ഹദീസ് നമ്മൾ വിശദമായി നമ്മൾ ഓതി വിശദീകരിച്ചതും ആണ് അല്ലേ?
കമസലിൽ കെൽബി എന്ന് പറഞ്ഞുകൊണ്ട് നബി തങ്ങളുടെ ഹദീസ് ഉണ്ട്.
മസലിൽ കെൽബി എന്ന് പറഞ്ഞുകൊണ്ട് തങ്ങളുടെ ഹദീസ് ഉണ്ട്.
കെൽബ് എന്ന് പറയുന്ന ജീവി, പട്ടി നായ എന്ന് പറയുന്ന ജീവി, ഇത് വയറ് നിറയെ ഭക്ഷിക്കും.
കെൽബ് എന്ന് പറയുന്ന ജീവി, പട്ടി നായ എന്ന് പറയുന്ന ജീവി, ഇത് വയറ് നിറയെ ഭക്ഷിക്കും.
ഭക്ഷിച്ചു കഴിഞ്ഞാൽ അത് ആ ഭക്ഷണം മുഴുവൻ അത് ഛർദിച്ച് പുറത്തേക്ക് തള്ളും.
ഭക്ഷിച്ചു കഴിഞ്ഞാൽ അത് ആ ഭക്ഷണം മുഴുവൻ അത് ഛർദിച്ച് പുറത്തേക്ക് തള്ളും.
പുറത്തേക്ക് തള്ളിയ ആ ഭക്ഷണം വീണ്ടും അകത്തേക്ക് കയറ്റും.
പുറത്തേക്ക് തള്ളിയ ആ ഭക്ഷണം വീണ്ടും അകത്തേക്ക് കയറ്റും.
അതിന് തുല്യമാണ് സ്വതക്ക നൽകിയിട്ട് പിന്നീട് പോയി അത് തിരിച്ചു ചോദിക്കുന്നവൻ.
അതിന് തുല്യമാണ് സ്വതക്ക നൽകിയിട്ട് പിന്നീട് പോയത് തിരിച്ചു ചോദിക്കുന്നവൻ.
ആ തിരിച്ചു ചോദിക്കുന്നത് ഈ പട്ടി ഛർദിച്ചത് വീണ്ടും എടുത്ത് കഴിക്കുന്നതിന് തുല്യമാണ് എന്ന് ലോകത്തിന്റെ ഗുരു, ലോകനായകൻ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്.
ആ തിരിച്ചു ചോദിക്കുന്നത് ഈ പട്ടി ഛർദിച്ച് ഛർദിച്ചത് വീണ്ടും എടുത്ത് കഴിക്കുന്നതിന് തുല്യമാണ്. ലോകത്തിന്റെ ഗുരു, ലോകനായകൻ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ
അപ്പോ ഈ പരിശുദ്ധമായ റജബ് മാസം നമ്മൾ നല്ലതുമായി ബന്ധപ്പെട്ട് ജീവിക്കണം.
അപ്പോ അപ്പോ പരിശുദ്ധമായ റജബ് മാസം നമ്മൾ നല്ലതുമായി ബന്ധപ്പെട്ട് ജീവിക്കണം.
ധാരാളം സ്വദഖ നൽകി, സക്കാത്ത് നൽകാനുള്ളവർ കൃത്യമായി സക്കാത്ത് കൊടുക്കുക.
ധാരാളം സ്വദഖ നൽകി, സക്കാത്ത് നൽകാനുള്ളവർ കൃത്യമായി സക്കാത്ത് കൊടുക്കുക.
അങ്ങനെ നല്ല സുഹൃത്തുക്കളുമായി സൽക്കർമ്മങ്ങളുമായി ബന്ധപ്പെട്ട് നമ്മൾ ജീവിതം മുതലെടുക്കണം.
അങ്ങനെ നല്ല സുഹൃത്തുക്കളുമായി സൽക്കർമ്മങ്ങളുമായി ബന്ധപ്പെട്ട് നമ്മുടെ ജീവിതം മുതലെടുക്കണം.
സമയം നമ്മൾ ചെലവഴിക്കണം.
സമയം നമ്മൾ ചെലവഴിക്കണം.
വെറുതെ അലഞ്ഞ് തിരിഞ്ഞ് അവിടെയും ഇവിടെയും വെറുതെ സമയം കളയരുത്.
വെറുതെ അലഞ്ഞ് അവിടെയും ഇവിടെയും വെറുതെ സമയം കളയരുത്.
പ്രധാനപ്പെട്ട ദിവസങ്ങളാണ്, വളരെ ഇമ്പോർട്ടൻ്റ് ആയ ടൈമുകളാണ് നമ്മിൽ നിന്ന് നഷ്ടപ്പെട്ട് കൊണ്ടിരിക്കുന്നതെന്ന ബോധം നമുക്ക് വേണം.
പ്രധാനപ്പെട്ട ദിവസങ്ങളാണ്, വളരെ ഇമ്പോർട്ടന്റ് ആയ ടൈമുകളാണ് നമ്മിൽ നിന്ന് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നതെന്ന ബോധം നമുക്ക് വേണം.
നഷ്ടപ്പെടുന്ന സമയം ഒരിക്കലും നമുക്ക് തിരിച്ചു ലഭിക്കില്ലല്ലോ.
നഷ്ടപ്പെടുന്ന സമയം ഒരിക്കലും നമുക്ക് തിരിച്ചു
പ്രിയമുള്ളവരെ, സമയം നമ്മോടിങ്ങനെ വിട പറഞ്ഞ് വിട പറഞ്ഞ് പോയിക്കൊണ്ടിരിക്കുകയാണ്.
സമയം നമ്മോട് വിട പറഞ്ഞ് വിട പറഞ്ഞ് പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഒരിക്കലും തിരിച്ചു വരൂല.
ഒരിക്കലും
നമ്മുടെ ആയുസ് ഇങ്ങനെ ചുരുങ്ങിക്കൊണ്ടിരിക്കുകയാണ് ലേ.
നമ്മുടെ ആയുസ് ചുരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്.
വർഷാവർഷം നമ്മുടെ ആയുസ്സിൽ നിന്ന് ഒരു വർഷം കഴിഞ്ഞു പോകുന്നു.
വർഷാവർഷം നമ്മുടെ ആയുസ്സിൽ നിന്ന് ഒരു വർഷം കഴിഞ്ഞു പോകുന്നു.
ബർത്ത്ഡേ ആഘോഷിക്കുന്നവരില്ലേ?
ബർത്ത്ഡേ ആഘോഷിക്കുന്നവരില്ലേ?
ബർത്ത്ഡേ എന്നൊരു ആഘോഷം, അങ്ങനെ ഒരു ആഘോഷമൊന്നുമില്ല അല്ലേ?
ബർത്ത്ഡേ എന്നൊരു ആഘോഷം, അങ്ങനെ ഒരു ആഘോഷമൊന്നുമില്ല.
ചില ആളുകളൊക്കെ അങ്ങനെ ഭയങ്കര ആഘോഷ, ആരോ കൊണ്ടുവന്നതാണ്, ദീനിലില്ലാത്തൊരാഘോഷമാണ്.
ചില ആളുകളൊക്കെ അങ്ങനെ ഭയങ്കര ആഘോഷം, ആരോ കൊണ്ടുവന്നതാണ്, ഇല്ലാത്തൊരാഘോഷമാണ്.
നല്ല രീതിയിലാണെങ്കിൽ തെറ്റില്ല, പക്ഷേ ദീനില്ലാത്തൊരാഘോഷമായതുകൊണ്ട് നമ്മൾ പ്രോത്സാഹിപ്പിക്കുന്നില്ല എന്ന് മാത്രം.
നല്ല രീതിയിലാണെങ്കിൽ തെറ്റില്ല, പക്ഷേ ഇല്ലാത്തൊരാഘോഷമായതുകൊണ്ട് നമ്മൾ പ്രോത്സാഹിപ്പിക്കുന്നില്ല എന്ന് മാത്രം.
അപ്പോ അങ്ങനെ ബർത്ത്ഡേ അത് ആഘോഷമല്ലല്ലോ.
അപ്പോ അങ്ങനെ ബർത്ത്ഡേ ആഘോഷമല്ലല്ലോ.
യഥാർത്ഥത്തിൽ ബർത്ത്ഡേ എന്ന് പറയുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ നിന്ന് ഒരു വർഷമങ്ങ് തീർന്നു പോവാ.
യഥാർത്ഥത്തിൽ ബർത്ത്ഡേ എന്ന് പറയുമ്പോ നമ്മുടെ ജീവിതത്തിൽ നിന്ന് ഒരു വർഷം തീർന്നു പോവാ.
അള്ളാഹു നമുക്ക് കണക്കാക്കിയ ആയുസ്സിൽ നിന്ന് വളരെ പ്രധാനപ്പെട്ട ഒരു വർഷത്തെ ആയുസ് അങ്ങ് നമ്മിൽ നിന്ന് വിട പറഞ്ഞു പോവാണ്.
അള്ളാഹു നമുക്ക് കണക്കാക്കിയ ആയുസ്സിൽ നിന്ന് വളരെ പ്രധാനപ്പെട്ട ഒരു വർഷത്തെ ആയുസ് വിട പറഞ്ഞു വിട പറഞ്ഞു പോവാണ്.
ആ സമയത്ത് നമ്മൾ പിന്നെ ആഘോഷിക്കുകയല്ല വേണ്ടത്, നമ്മളതിനെക്കുറിച്ച് ചിന്തിക്കുകയും കൂടുതലായി അള്ളാഹുവിലേക്ക് ഇബാദത്ത് കൊണ്ട് അടുക്കുകയുമാണ് ചെയ്യേണ്ടത്.
ആ സമയത്ത് നമ്മൾ പിന്നെ ആഘോഷിക്കുകയല്ല വേണ്ടത്, നമ്മൾ അതിനെ ചിന്തിക്കുകയും കൂടുതലായി അള്ളാഹുവിലേക്ക് ഇബാദത്ത് കൊണ്ട് അടുക്കുകയുമാണ് ചെയ്യേണ്ടത്.
ആ ദിവസം നല്ല സൽക്കർമ്മങ്ങൾ ചെയ്യുകയാണെങ്കിൽ തെറ്റില്ല അല്ലേ?
ആ ദിവസം നല്ല സൽക്കർമ്മങ്ങൾ ചെയ്യുകയാണെങ്കിൽ തെറ്റില്ല.
ജീവിതത്തിൽ നിന്ന് ഒരു ഒരു വർഷത്തെ ആയുസ് അങ്ങ് തീർന്നു എന്ന് മനസ്സിലാക്കിയിട്ട് അന്ന് വീട്ടിലൊരു മൗലിദും അന്ന് യാസീൻ ഓതി ദുആ ചെയ്യുകയൊക്കെ ആണെങ്കിൽ അന്ന് ഏതെങ്കിലും നല്ല ആളുകളെ വിളിച്ചിട്ട് അവർക്ക് എന്തെങ്കിലും സ്വതക്ക കൊടുത്ത് ആളുകളെ വിളിച്ചു കൂട്ടി പറ്റുന്നവരെ വിളിച്ചു കൂട്ടി അവർക്ക് നല്ല ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ അതൊരു സൽക്കർമ്മമാണ്.
ജീവിതത്തിൽ ഒരു വർഷത്തെ ആയുസ് തീർന്നു എന്ന് മനസ്സിലാക്കിയിട്ട് അന്ന് വീട്ടിലൊരു മൗലിദും അന്ന് യാസീൻ ദുആ ചെയ്യുകയൊക്കെ ആണെങ്കിൽ അത് നല്ല ആളുകളെ വിളിച്ചിട്ട് അവർക്ക് എന്തെങ്കിലും സ്വതക്ക കൊടുത്ത് ആളുകളെ വിളിച്ചു കൂട്ടി പറ്റുന്നവരെ വിളിച്ചു കൂട്ടി അവർക്ക് നല്ല ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ അത് സൽക്കർമ്മമാണ്.
അപ്പൊ അള്ളാഹു തആല നമ്മളെ ആയുസ്സിൽ ബർക്കത്ത് ചെയ്യും.
അപ്പൊ അല്ലാഹു തആല നമ്മളെ ആയുസ്സിൽ ബർക്കത്ത് ചെയ്യും.
അതേ സമയത്ത് അത് മറ്റേതെങ്കിലും രീതിയിൽ നമ്മൾ ആഘോഷമാക്കിയിട്ട് അല്ലേ, തുള്ളിച്ചാടിയിട്ടും മറ്റുമായി പല രീതിയിൽ അനിസ്ലാമികമായ രീതിയിൽ ആഘോഷിച്ചാൽ അള്ളാഹു ഒരു പക്ഷേ നമ്മളെ പരീക്ഷിച്ചെന്ന് വരും.
അതേ സമയത്ത് അത് മറ്റേതെങ്കിലും രീതിയിൽ നമ്മൾ ആഘോഷമാക്കിയിട്ട് തുള്ളിച്ചാടിയിട്ടും മറ്റുമായി പല രീതിയിൽ അനിസ്ലാമികമായ രീതിയിൽ ആഘോഷിച്ചാൽ അള്ളാഹു ഒരു പക്ഷേ നമ്മളെ പരീക്ഷിച്ചെന്ന് വരും.
അള്ളാഹുവിൻ്റെ പരീക്ഷണം ഏത് വഴിയിലൂടെയാണ് വന്നു ചേരുക എന്ന് നമുക്കൊരാൾക്കും പറയാൻ സാധിക്കില്ല.
അള്ളാഹുവിന്റെ പരീക്ഷണം ഏത് വഴിയിലൂടെയാണ് വന്നു ചേരുക എന്ന് നമുക്കൊരാൾക്കും പറയാൻ സാധിക്കില്ല.
അള്ളാഹു നമ്മെ കാത്ത് സംരക്ഷിക്കുമാറാകട്ടെ.
അള്ളാഹു നമ്മെ കാത്ത് സംരക്ഷിക്കുമാറാകട്ടെ.
എല്ലാ പരീക്ഷണങ്ങളിൽ നിന്നും അള്ളാഹുവെ ഞങ്ങളെ നീ രക്ഷപ്പെടുത്തണം അല്ലാഹ്.
എല്ലാ പരീക്ഷണങ്ങളിൽ നിന്നും അള്ളാഹുവെ ഞങ്ങളെ നീ രക്ഷപ്പെടുത്തണം അല്ലാഹ്.
ഞങ്ങൾക്ക് മാരകമായ രോഗങ്ങളോ വേദനകളോ പ്രയാസങ്ങളോ ദുരിതങ്ങളോ കഷ്ടപ്പാടുകളോ നൽകി അല്ലാ ഞങ്ങളിൽ ഒരാളെയും നീ പരീക്ഷിക്കല്ല അല്ലാ.
ഞങ്ങൾക്ക് മാരകമായ രോഗങ്ങളോ വേദനകളോ പ്രയാസങ്ങളോ ദുരിതങ്ങളോ കഷ്ടപ്പാടുകളോ നൽകി അല്ലാഹ് ഞങ്ങളിൽ ഒരാളെയും നീ
ഇൻഷാ അല്ലാഹ് ദുആയിലേക്ക് കടക്കുകയാണ്.
ദുആയിലേക്ക് കടക്കുകയാണ്.
നമ്മുടെ ലൈവ് സ്ട്രീം ഇപ്പം ഇതുവരെ ഉണ്ടായിരുന്നത് അത് പെട്ടെന്ന്
നമ്മുടെ ലൈവ് സ്ട്രീം ഇതുവരെ ഉണ്ടായിരുന്നത് അത് പെട്ടെന്ന്
സ്റ്റക്കായി പോയി. അങ്ങനെ അത് സ്റ്റോപ്പ് ചെയ്ത് രണ്ടാമത് പുതിയ സ്ട്രീം തുടങ്ങിയത് കൊണ്ടാണ് ആളുകൾക്ക് ഇപ്പോൾ ഇതിൽ കയറാൻ പറ്റിയിട്ടുണ്ടാവില്ല.
സ്റ്റക്കായി പോയി. അത് സ്റ്റോപ്പ് ചെയ്ത് രണ്ടാമത് പുതിയ സ്ട്രീം തുടങ്ങിയത് കൊണ്ടാണ് ആളുകൾക്ക് ഇതിൽ കയറാൻ പറ്റിയിട്ടുണ്ടാവില്ല.
അതുകൊണ്ടാണ് ഇതിൽ ഇപ്പോൾ ആളില്ലാത്തത്.
അതുകൊണ്ടാണ് ഇൻഷാ അല്ലാഹ് അവർ നമ്മളിത് പിന്നീട് അവർ കേൾക്കുമെന്ന് അറിയാം.
ഇൻഷാ അല്ലാഹ് അവർ നമ്മളിത് പിന്നീട് അവർ കേൾക്കുമെന്ന് അറിയാം. അതുകൊണ്ടാണ് നമ്മൾ ഇത് പൂർത്തീകരിക്കുന്നത്.
അതുകൊണ്ടാണ് നമ്മളിത് ഇത് പൂർത്തീകരിക്കുന്നത്.
ഇടയ്ക്ക് വെച്ച് നിർത്തുന്നത് ശരിയല്ലല്ലോ.
ഇടയ്ക്ക് വെച്ച് നിർത്തുന്നത് ശരിയല്ല.
അവരൊക്കെ ദുആ പ്രതീക്ഷിച്ചുകൊണ്ടാണ് ഇത്രയും സമയം നമ്മുടെ മജ്‌ലിസിൽ ഇരുന്നിട്ടുള്ളത്.
ദുആ പ്രതീക്ഷിച്ചുകൊണ്ടാണ് ഇത്രയും സമയം നമ്മുടെ മജ്‌ലിസിൽ ഇരുന്നിട്ടുള്ളത്.
അപ്പോൾ ഈ പുതിയതായി നമ്മളിപ്പോൾ കൊടുത്ത ഈ ലിങ്കിലേക്ക്, ഈ സ്ട്രീമിലേക്ക് കയറാൻ പ്രായമുള്ള ഉമ്മമാരും ഉപ്പന്മാരും ഒക്കെ ഉണ്ടല്ലോ.
അപ്പൊ ഈ പുതിയതായി പുതിയതായി നമ്മളിപ്പോൾ കൊടുത്ത ഈ ലിങ്കിലേക്ക് ഈ സ്ട്രീമിലേക്ക് കയറാൻ പ്രായമുള്ള ഉമ്മമാരും ഉപ്പമാരും ഒക്കെ ഉണ്ടല്ലോ, അവർക്ക് ഇതിനെക്കുറിച്ച് വലിയൊരു ധാരണ ഉണ്ടാവില്ല.
അവർക്ക് ഇതിനെക്കുറിച്ച് വലിയൊരു ധാരണ ഉണ്ടാവില്ല. അതുകൊണ്ടായിരിക്കും അപ്പോൾ അവർ കയറി വരാൻ പറ്റാത്തത്.
അതുകൊണ്ടായിരിക്കും അവർ കയറി വരാൻ പറ്റാത്തത്.
ഏതായിരുന്നാലും ഇൻഷാ അല്ലാഹ് നമ്മൾ ഈ മജ്‌ലിസ് കഴിഞ്ഞിട്ട് ഈ മജ്‌ലിസിൻ്റെ ഇപ്പോഴത്തെ ഈ ലൈവിൻ്റെ ഇതിൻ്റെ ലിങ്ക് നമ്മൾ ഗ്രൂപ്പിൽ വിടുമ്പോൾ ഇൻഷാ അല്ലാഹ് അവർ പിന്നീട് അവരെടുത്ത് കേൾക്കുകയും പങ്കെടുക്കുകയും ചെയ്യുമെന്ന ബോധ്യത്തോടു കൂടെ തന്നെയാണ് നമ്മളിത് പൂർത്തീകരിക്കുന്നത്.
ഏതായിരുന്നാലും ഇൻഷാ അല്ലാഹ് നമ്മൾ ഈ മജ്‌ലിസ് കഴിഞ്ഞിട്ട് ഈ മജ്‌ലിസിന്റെ ഇപ്പോഴത്തെ ഈ ലൈവിന്റെ ഇതിന്റെ ലിങ്ക് നമ്മൾ ഗ്രൂപ്പിൽ വിടുമ്പോൾ ഇൻഷാ അല്ലാഹ് അവർ പിന്നീട് അവരെടുത്ത് കേൾക്കുകയും ചെയ്യുമെന്ന ബോധ്യത്തോടു കൂടെ തന്നെയാണ് നമ്മളിത് പൂർത്തീകരിക്കുന്നത്.
അള്ളാഹു എല്ലാവർക്കും ഖൈർ പ്രദാനം ചെയ്യുമാറാകട്ടെ.
അല്ലാഹു എല്ലാവർക്കും ഖൈർ പ്രദാനം ചെയ്യുമാറാകട്ടെ.
ദുആയിലേക്ക് കടക്കുന്നു.
ദുആയിലേക്ക് കടക്കുന്നു.
നമ്മളെ കഴിഞ്ഞ സ്ട്രീമിൽ ഒരുപാട് ആളുകൾ ദുആ ചെയ്യാൻ വേണ്ടി പ്രത്യേകം എഴുതി അറിയിച്ചിരുന്നു.
നമ്മളെ സ്ട്രീമിൽ ഒരുപാട് ആളുകൾ ദുആ ചെയ്യാൻ വേണ്ടി പ്രത്യേകം എഴുതി അറിയിച്ചിരുന്നു.
ഇൻഷാ അല്ലാഹ് അള്ളാഹു ആര് എന്ത് ഉദ്ദേശം മനസ്സിൽ വെച്ചുകൊണ്ട് ആണോ ഈ മജ്‌ലിസിൽ പങ്കെടുത്തിട്ടുള്ളതെങ്കിൽ എല്ലാവരുടെ എല്ലാ ഹൈറായ ആവശ്യങ്ങളും അള്ളാഹു സുബ്ഹാനഹു വ തആല നിറവേറ്റി തരുമാറാകട്ടെ.
ഇൻഷാ അല്ലാഹ് അല്ലാഹു അല്ലാഹു ആര് എന്ത് ഉദ്ദേശം മനസ്സിൽ വെച്ചുകൊണ്ടാണോ ഈ മജ്‌ലിസിൽ പങ്കെടുത്തിട്ടുള്ളതെങ്കിൽ എല്ലാവരുടെ എല്ലാ ഖൈറായ ആവശ്യങ്ങളും അല്ലാഹു സുബ്ഹാനഹു വ തആല നിറവേറ്റി തരുമാറാകട്ടെ.
രോഗികളാണ് പലരും.
രോഗികളാണ് പലരും.
എടക്കര, നിലമ്പൂർ എടക്കരയിൽ നിന്ന് ഒരു സഹോദരി ഷമ്മാസ് എന്ന് പറയുന്ന കൂട്ടുകാരൻ്റെ പിതാവ്, ആ സഹോദരിയുടെ ഭർത്താവ്
എടക്കര നിലമ്പൂർ നിലമ്പൂർ എടക്കരയിൽ നിന്ന് ഒരു സഹോദരി ഷമാസ് എന്ന് പറയുന്ന കൂട്ടുകാരന്റെ പിതാവ്, ആ സഹോദരിയുടെ ഭർത്താവ് സ്ട്രോക്ക് സ്ട്രോക്ക് വന്ന് ചെറിയ വിഷമത്തിലാണ്.
സ്ട്രോക്ക് വന്ന് ചെറിയ വിഷമത്തിലാണ്. ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ഇപ്പോൾ അല്പം ആശ്വാസമുണ്ട് എന്ന് ഇന്ന് എന്നെ അറിയിച്ചു.
ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ഇപ്പോൾ അല്പം ആശ്വാസമുണ്ട് എന്ന് ഇന്ന് എന്നെ അറിയിച്ചു.
അള്ളാഹു പരിപൂർണമായും ശിഫ കൊടുക്കുമാറാകട്ടെ.
അള്ളാഹു പരിപൂർണമായും ശിഫ കൊടുക്കുമാറാകട്ടെ.
കാമിലായ ആജിലായ ശിഫ കൊടുക്കുക അള്ളാഹ്.
കാമിലായ ആജിലായ ശിഫ കൊടുക്കുക അല്ലാഹ്.
يا أهل بدر كلكم كونوا لنا شفعاء في تحصيلنا مأمولنا عند الإله الحاكم المرجو لنا
യാ അഹ്ല ബദർ കുല്ലുക്കും കൂനൂ ലനാ ശുഫാ ഫീ തഹസീലിനാ ഇൻദ الحاكم المرجو
شفعهم الدارين فينا ربنا
شفيعهم الدارين فينا ربنا
عجل بفتح منك يا رحماننا عجل شفاء منك يا رحماننا.
عجل بفتح يا عجل شفاء يا رحماننا.
الحمد لله الحمد لله رب العالمين حمدا يوافي نعمه ويكافئ مزيدا.
الحمد لله الحمد لله رب العالمين حمدا يوافي نعمه ويكافئ مزيدا.
اللهم صل وسلم على رسولك وحبيبك سيدنا محمد وعلى آل سيدنا ومولانا محمد.
اللهم صل وسلم على رسولك وحبيبك سيدنا محمد وعلى آل سيدنا ومولانا محمد.
അർഹമുർ റഹീമായ രാജസയ്യിദായ മാലിക്കുൽ മുലൂക്കായ അൽ മലിക്കുൽ ജബ്ബാറായ അല്ലാഹ്, സാധുക്കളായ ഞങ്ങൾ ഇത്രയും സമയം ഈ മജ്‌ലിസിൽ ഇരുന്നു കൊണ്ട് ഞങ്ങൾ നിന്റെ ദിക്റുകളെ ചൊല്ലിയത്, സ്വലാത്ത് ചൊല്ലിയത്, നിന്റെ വിശുദ്ധമായ കലാമാകുന്ന വിശുദ്ധ ഖുർആനിൽ നിന്ന് ഞങ്ങൾ പാരായണം ചെയ്തതുൾപ്പെടെ നിന്റെ നൂറാകുന്ന ഇൽമു ഞങ്ങൾ പറഞ്ഞതും കേട്ടതുമെല്ലാം ഞങ്ങളിൽ നിന്ന് പോരായ്മകളൊക്കെ പരിഹരിച്ച് സ്വാലിഹായ അമലായി നീ കബൂലാക്കണം റഹ്മാനെ, സ്വീകരിക്കണമല്ലോ.
أرحم الراحمയായ രാജസയ്യിദായ മാലിക്കുൽ മുലൂക്കായ അൽ മലിക്കുൽ ജബ്ബാറായ അല്ലാഹ്. സാധുക്കളായ ഞങ്ങൾ ഇത്രയും സമയം ഈ മജ്‌ലിസിൽ ഇരുന്നു കൊണ്ട് ഞങ്ങൾ ദിക്റുകളെ ചൊല്ലിയത്, സ്വലാത്ത് ചൊല്ലിയത്, നിന്റെ വിശുദ്ധമായ കലാമാകുന്ന വിശുദ്ധ ഖുർആനിൽ പാരായണം ചെയ്തതുൾപ്പെടെ നിന്റെ നൂറാകുന്ന ഇൽമു ഞങ്ങൾ പറഞ്ഞതും കേട്ടതുമെല്ലാം ഞങ്ങളിൽ പോരായ്മകളൊക്കെ പരിഹരിച്ച് സ്വാലിഹായ അമലായി കബൂലാക്കണം റഹ്മാനെ, സ്വീകരിക്കണമല്ലോ.
നിരവധി ആളുകൾ പലവിധ ഉദ്ദേശങ്ങൾ പറഞ്ഞുകൊണ്ട് ദുആ ചെയ്യാൻ ഏൽപ്പിച്ചിട്ടുണ്ട്.
നിരവധി ആളുകൾ പലവിധ ഉദ്ദേശങ്ങൾ പറഞ്ഞുകൊണ്ട് ദുആ ചെയ്യാൻ ഏൽപ്പിച്ചിട്ടുണ്ട്.
ഈ മജ്ലിസുസ്സനിയ, ഈ മജ്ലിസുസ്സനിയ ഇതിന്റെ ആരംഭം മുതൽ ഈ സമയം വരെ ഒരൊറ്റ മജ്ലിസും മുടക്കാതെ കൃത്യമായി മജ്ലിസിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന ധാരാളം ഉമ്മമാരുണ്ട്, ഉപ്പമാരുണ്ട്, സഹോദര സഹോദരിമാര്, കൂട്ടുകാരുണ്ട്, യുവാക്കള്, ചെറുപ്പക്കാര്, സുഹൃത്തുക്കള്, കുട്ടികൾ ഉൾപ്പെടെ എല്ലാവർക്കും നീ ജീവിതത്തിൽ വലിയ ബറക്കത്ത് നിലനിർത്തണം അല്ലാ.
ഈ മജ്ലിസു സനിയ്യ ഇതിന്റെ ആരംഭം മുതൽ ഈ സമയം വരെ ഒരൊറ്റ മജ്ലിസും മുടക്കാതെ കൃത്യമായി മജ്ലിസിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന ധാരാളം ഉമ്മമാരുണ്ട്, ഉപ്പമാരുണ്ട്, സഹോദര സഹോദരിമാര്, കൂട്ടുകാരുണ്ട്, യുവാക്കള്, ചെറുപ്പക്കാര്, സുഹൃത്തുക്കൾ ഉൾപ്പെടെ എല്ലാവർക്കും നീ ജീവിതത്തിൽ വലിയ ബർക്കത്ത് നിലനിർത്തണം അല്ലാഹ്.
അള്ളാഹുവേ, പ്രവാസികളായ പല സുഹൃത്തുക്കളുമുണ്ട്.
പ്രവാസികളായ പല സുഹൃത്തുക്കളുമുണ്ട്.
അള്ളാഹുവേ, ഒമാനിൽ നിന്ന് കൃത്യമായി പങ്കെടുക്കുന്ന സഹോദരങ്ങളുണ്ട്.
അല്ലാഹുവേ, ഒമാനിൽ നിന്ന് കൃത്യമായി പങ്കെടുക്കുന്ന സഹോദരങ്ങളുണ്ട്.
ഖത്തറിൽ നിന്ന് കൃത്യമായി പങ്കെടുക്കുന്ന പ്രവാസികളായ ഒരു കൂട്ടം പ്രവാസികളുണ്ട്.
ഖത്തറിൽ നിന്ന് പങ്കെടുക്കുന്ന പ്രവാസികളായ ഒരു കൂട്ടം പ്രവാസികളുണ്ട്.
അതുപോലെ തന്നെ സൗദി അറേബ്യയിൽ നിന്ന് അബീറ ഫിദ എന്ന് പറയുന്ന സഹോദരിയും അവരുടെ ഭർത്താവും ഹസ്ബൻഡും കുടുംബവും, അവർക്കെല്ലാം നീ ബറക്കത്ത് നൽകണം റഹ്മാനെ.
അതുപോലെ തന്നെ സൗദി അറേബ്യയിൽ എന്ന സഹോദരൻ സഹോദരിയും അവരുടെ ഭർത്താവും ഹസ്ബൻഡും കുടുംബവും അവർക്കെല്ലാം നീ ബറക്കത്ത് നൽകണം റഹ്മാനേ.
അള്ളാഹുവേ, ദ്വീപുകളിൽ നിന്ന്, അന്തമാൻ ദ്വീപിൽ നിന്ന് പല സുഹൃത്തുക്കളും കുടുംബങ്ങളും കൃത്യമായി പങ്കെടുക്കുന്നവനാ.
അല്ലാഹുവേ, ദ്വീപുകളിൽ നിന്ന്, അന്തമാൻ പല സുഹൃത്തുക്കളും കുടുംബങ്ങളും കൃത്യമായി പങ്കെടുക്കുന്നവരാ.
ലക്ഷദ്വീപിൽ നിന്ന് പങ്കെടുക്കുന്ന കുടുംബങ്ങളുണ്ട്.
ലക്ഷദ്വീപിൽ നിന്ന് പങ്കെടുക്കുന്ന കുടുംബങ്ങളുണ്ട്.
എല്ലാവർക്കും നീ അർഹമായ പ്രതിഫലം നൽകണമല്ലോ.
എല്ലാവർക്കും നീ അർഹമായ പ്രതിഫലം.
എല്ലാവരുടെ എല്ലാ ഖൈറായ മുറാദുകളും നീ ഹാസിലാക്കണമല്ലോ.
എല്ലാവരുടെ എല്ലാ മുറാദുകളും നീ ഹാസിലാക്കണമല്ലോ.
വിഷമങ്ങൾ തീർക്കണം റഹ്മാനേ.
വിഷമങ്ങൾ തീർക്കണം.
സമാധാനമുള്ള ജീവിതമാണ് എല്ലാവരും ആഗ്രഹിക്കുന്നത്.
സമാധാനമുള്ള ജീവിതമാണ് എല്ലാവരും ആഗ്രഹിക്കുന്നത്.
നീ തൗഫീഖ് നൽകണമല്ലോ.
നീ തൗഫീഖ് നൽകണമല്ലോ.
കൽബിനകത്തുള്ള വിഷമങ്ങൾ, നീറുന്ന പ്രശ്നങ്ങളുള്ളവരുണ്ട്.
കൽബിനകത്തുള്ള വിഷമങ്ങൾ, വിഷമങ്ങൾ നീറുന്ന പ്രശ്നങ്ങളുള്ളവരുണ്ട്.
അള്ളാഹുവേ, പല രീതിയിൽ ടെൻഷൻ അടിച്ചുകൊണ്ട് ജീവിച്ചിരിക്കുന്ന ഉമ്മമാര്, സഹോദരിമാരുണ്ട്.
അല്ലാഹുവേ, പല ടെൻഷൻ അടിച്ചുകൊണ്ട് ജീവിച്ചിരിക്കുന്ന സഹോദരിമാരുണ്ട്.
എല്ലാവർക്കും നീ സമാധാനം നൽകണമല്ലാ.
എല്ലാവർക്കും നീ സമാധാനം
എല്ലാവരുടെ കണ്ണുനീരും നീ കാണുന്നവനാണ്.
എല്ലാവരുടെ കണ്ണുനീരും നീ കാണുന്നവനാണ്, എല്ലാവരുടെ കൽബും നീ അറിയുന്നവനാണ്.
എല്ലാവരുടെ കൽബും നീ അറിയുന്നവനാണ്. അള്ളാഹുവേ, എല്ലാവർക്കും നീ സമാധാനമുള്ള ജീവിതം പ്രദാനം ചെയ്യണമല്ലോ.
അല്ലാഹുവേ, എല്ലാവർക്കും നീ സമാധാനമുള്ള ജീവിതം പ്രദാനം
പരിശുദ്ധമായ നിന്റെ കലാമാകുന്ന വിശുദ്ധ ഖുർആൻ കൊണ്ട് ഞങ്ങളെ ഖൽബിന് നീ സമാധാനം നൽകണം റഹ്മാനേ.
പരിശുദ്ധമായ നിന്റെ കലാമാകുന്ന വിശുദ്ധ ഖുർആൻ കൊണ്ട് കൽബിന് നീ സമാധാനം നൽകണം റഹ്മാനേ.
ചൊല്ലിയ ദിക്റുകളുടെ ബറക്കത്ത് കൊണ്ട്, സ്വലാത്തുകളുടെ ബറക്കത്ത് കൊണ്ട്, ഖുർആനിൽ നിന്ന് ഞങ്ങൾ പാരായണം ചെയ്തതിന്റെ ബറക്കത്ത് കൊണ്ട് ഞങ്ങളെ ഖൽബിന് നീ സമാധാനം നൽകണമല്ലാ.
ചൊല്ലിയ ദിക്റുകളുടെ ബറക്കത്ത് കൊണ്ട്, സ്വലാത്തുകളുടെ ബറക്കത്ത് കൊണ്ട്, ഖുർആനിൽ നിന്ന് ഞങ്ങൾ പാരായണം ചെയ്തതിന്റെ ബറക്കത്ത് കൊണ്ട് ഞങ്ങളെ കൽബിന് നീ സമാധാനം
അല്ലദീന ആമനൂ വതത്മഇന്നു ഖുലൂബുഹും ബിദിക്രില്ലാ.
അല്ലദീന ആമനൂ വതത്മഇന്നു ഖുലൂബുഹും ബിദിക്രില്ലാഹ്.
നിന്റെ ദിക്ർ കൊണ്ടാണ് ഹൃദയത്തിന് ശാന്തത ലഭിക്കുന്നത്, ഹൃദയത്തിന് ശാന്തി ലഭിക്കുന്നത്, സമാധാനം ലഭിക്കുന്നത്.
നിന്റെ ദിക്ർ കൊണ്ടാണ് ഹൃദയത്തിന് ശാന്തി ലഭിക്കുന്നത്, ഹൃദയത്തിന് ശാന്തി ലഭിക്കുന്നത്, സമാധാനം ലഭിക്കുന്നത്.
അലാ ബിദിക്രില്ലാഹി തത്മഇന്നുൽ ഖുലൂബ്.
അലാ ബിദിക്രില്ലാഹി തത്മഇന്നുൽ ഖുലൂബ്.
അള്ളാഹുവിന്റെ ദിക്ർ കൊണ്ടാണ് മനുഷ്യ ഹൃദയങ്ങൾക്ക് സമാധാനം ലഭിക്കുന്നതെന്ന് വിശുദ്ധമായ ഖുർആനിൽ നീ പഠിപ്പിച്ചിട്ടുണ്ടല്ലോ.
അല്ലാഹുവിന്റെ ദിക്ർ കൊണ്ടാണ് മനുഷ്യ ഹൃദയങ്ങൾക്ക് സമാധാനം വിശുദ്ധമായ ഖുർആനിൽ നീ പഠിപ്പിച്ചിട്ടുണ്ടല്ലോ.
അള്ളാഹുവേ, ചൊല്ലിയ ദിക്റുകളുടെ ബറക്കത്ത് കൊണ്ട് ഖൽബിന് സമാധാനം നൽകണമല്ല.
അല്ലാഹുവേ, ചൊല്ലിയ ദിക്റുകളുടെ ബറക്കത്ത് കൊണ്ട് ഖൽബിന് സമാധാനം നൽകണമല്ലാ.
മക്കളെ സ്വാലിഹീങ്ങളിൽ പെടുത്തണം റഹ്മാന്.
മക്കളെ സ്വാലിഹീങ്ങളിൽ പെടുത്തണം റഹ്മാനെ.
ഇരുലോകത്തും ഞങ്ങൾക്ക്, മാതാപിതാക്കൾക്ക്, കുടുംബത്തിന്, ദീനിന് ഉപകരിക്കുന്ന സ്വാലിഹായ മക്കളാക്കി ഞങ്ങളെ മക്കളെ മുഴുവനും നീ വളർത്തണം അല്ലാ.
ഇരുലോകത്തും ഞങ്ങൾക്ക്, മാതാപിതാക്കൾക്ക്, കുടുംബത്തിന്, ദീനിന് ഉപകരിക്കുന്ന സ്വാലിഹായ മക്കളാക്കി ഞങ്ങളെ മക്കളെ മുഴുവനും നീ വളർത്തണം അല്ലാ.
അള്ളാഹുവേ, ഞങ്ങൾക്ക് രണ്ടു ലോകത്തും കണ്ണ് കുളിർമയാകുന്ന മക്കളാക്കണം അല്ലാ.
അല്ലാഹുവേ, ഞങ്ങൾക്ക് രണ്ട് ലോകത്തും കുളിർമയാകുന്ന മക്കളാ
ഞങ്ങളെ മക്കള് അടുത്ത ദിവസങ്ങളിലായി ഞങ്ങൾ മദ്രസകളിലൊക്കെ പരീക്ഷ എഴുതാൻ ഒരുങ്ങിയിരിക്കുകയാണ്.
ഞങ്ങളെ മക്കള് അടുത്ത ദിവസങ്ങളിലായി ഞങ്ങൾ പരീക്ഷ എഴുതാൻ ഒരുങ്ങിയിരിക്കുകയാണ്.
അള്ളാഹുവേ, മക്കൾക്കെല്ലാം നീ വിജയം നൽകണമല്ലാ.
അല്ലാഹുവേ, മക്കൾക്കെല്ലാം വിജയം
നല്ല ബുദ്ധി, നല്ല കൂർമ്മ ബുദ്ധിയും ഓർമ്മശക്തിയുമുള്ള മക്കളാക്കണം റഹ്മാനെ.
നല്ല ബുദ്ധി, ഓർമ്മ ബുദ്ധിയും ഓർമ്മശക്തി റഹ്മാനെ.
പഠിച്ചതെല്ലാം നന്നായി ഓർത്തെടുത്തുകൊണ്ട് എഴുതാനുള്ള ഓർമ്മശക്തി മക്കൾക്കെല്ലാം നീ നൽകണമല്ലാ.
പഠിച്ചതെല്ലാം നന്നായി ഓർത്തെടുത്തുകൊണ്ട് എഴുതാനുള്ള ഓർമ്മശക്തി മക്കൾക്കെല്ലാം
ഒരു മക്കളെ നീ മന്ദബുദ്ധികളാക്കല്ല റബ്ബേ, നല്ല കൂർമ്മ ബുദ്ധിയുള്ള മക്കളാക്കണമല്ലോ.
ഒരു മക്കളെയും ബുദ്ധികളാ നല്ല ഓർമ്മ ബുദ്ധിയുള്ള
അള്ളാഹുവേ, മക്കളെ കൊണ്ട് വിഷമിച്ചിരിക്കുന്ന എത്രയോ കുടുംബങ്ങളുണ്ട്.
അല്ലാഹുവേ, മക്കളെ കൊണ്ട് വിഷമിച്ചിരിക്കുന്ന എത്രയോ കുടുംബങ്ങളുണ്ട്, കേടിലായി.
മക്കൾ വഴികേടിലായി. അള്ളാഹുവേ, രക്ഷപ്പെടുത്തണമല്ലോ.
അല്ലാഹുവേ,
പലതിലും ചെന്ന് പോയി വീണ് വഞ്ചിക്കപ്പെട്ട എത്രയോ മക്കളുള്ള മാതാപിതാക്കളുണ്ട്.
പലതിലും ചെന്ന് പോയി വീണ് വഞ്ചിക്കപ്പെട്ട എത്രയോ മക്കളുള്ള മാതാപിതാക്കളുണ്ട്.
മക്കളുടെ കാര്യം വിഷമം പറഞ്ഞുകൊണ്ട് ദുആ ചെയ്യാൻ ഏൽപ്പിച്ചവരുണ്ട്.
മക്കളുടെ കാര്യം വിഷമം പറഞ്ഞുകൊണ്ട് ദുആ ചെയ്യാൻ ഏൽപ്പിച്ചവരുണ്ട്.
അള്ളാഹുവേ, മയക്കുമരുന്നിന്റെ ഉപയോഗം വർദ്ധിച്ചു കൊണ്ടിരിക്കുന്ന കാലഘട്ടമാണ്.
അല്ലാഹുവേ, മയക്കുമരുന്നിന്റെ ഉപയോഗം വർദ്ധിച്ചു കൊണ്ടിരിക്കുന്ന കാലഘട്ടമാണ്.
ചെറിയ മക്കൾ മുതൽ അള്ളാഹുവേ പലരും അതിൽ വീണു പോകുന്നുണ്ട്.
ചെറിയ മക്കൾ അല്ലാഹുവേ, പലരും അതിൽ വീണു പോകുന്നുണ്ട്.
അല്ലാ അല്ലാ, ഞങ്ങളെ മക്കൾക്ക് നീ കാവൽ നൽകണം റഹ്മാനെ.
ഞങ്ങളെ മക്കൾക്ക് നീ കാവൽ നൽകണം റഹ്മാനെ.
അള്ളാഹുവേ, മക്കളെ നീ എല്ലാ ഫിത്നകളിൽ നിന്നും ഫസാദുകളിൽ നിന്നും എല്ലാ മയക്കുമരുന്നിന്റെ അഡിക്റ്റാകുന്നവരിൽ നിന്നും അള്ളാഹുവേ നീ രക്ഷ നൽകണമല്ലോ, കാവൽ നൽകണം റഹ്മാന്.
അല്ലാഹുവേ, മക്കളെ നീ എല്ലാ ഫിത്നകളിൽ നിന്നും ഫസാദുകളിൽ നിന്നും എല്ലാ മയക്കുമരുന്നിന്റെ നിന്നും അല്ലാഹുവേ നീ രക്ഷ നൽകണമല്ലോ, കാവൽ നൽകണം റഹ്മാനെ, പരിപൂർണ്ണ ഹിഫ്ള് നൽകണം അല്ലാഹ്, സംരക്ഷണം നീ നൽകണം റഹ്മാനെ.
നിന്റെ പരിപൂർണ ഹിഫ്ള് നൽകണം അല്ലാ, സംരക്ഷണം നീ നൽകണം റഹ്മാന്. ഞങ്ങളെ മക്കളെ മുഴുവനും സ്വാലിഹീങ്ങളിൽ പെടുത്തണമല്ലോ.
ഞങ്ങളെ മക്കളെ മുഴുവനും സ്വാലിഹീങ്ങളിൽ
സുനിത നൗഷാദ് എന്ന ഐഡിയയിലുള്ള സഹോദരി കുടുംബവും പ്രത്യേകം ദുആ ചെയ്യാൻ ഏൽപ്പിച്ചിട്ടുണ്ട്.
സുനിത നൗഷാദ് എന്ന സഹോദരി കുടുംബവും പ്രത്യേകം ദുആ ചെയ്യാൻ ഏൽപ്പിച്ചിട്ടുണ്ട്.
അവരുടെ ഖൈറായ ആവശ്യങ്ങൾ നീ നിറവേറ്റി കൊടുക്കണം റഹ്മാനെ.
അവരുടെ ഖൈറായ ആവശ്യങ്ങൾ നിറവേറ്റി കൊടുക്കണം റഹ്മാനെ.
ഈ പരിശുദ്ധമായ റജബ് മാസം ഞങ്ങളിലേക്ക് വന്ന് എത്ര പെട്ടെന്നാണ് എട്ട് ദിവസം തീർന്നു പോയത്.
ഈ പരിശുദ്ധമായ റജബ് ഞങ്ങളിലേക്ക് വന്ന് എത്ര പെട്ടെന്നാണ് എട്ട് ദിവസം പോയത്.
അള്ളാഹുവേ, പരിശുദ്ധ റജബ് കഴിഞ്ഞു കിടക്കുന്നതിന് മുമ്പ് ധാരാളം സുകൃതങ്ങളെ കൊണ്ട് ധന്യമാക്കുവാൻ സാധുക്കളായ ഞങ്ങളെ നീ അനുഗ്രഹിക്കണം റഹ്മാനെ.
അല്ലാഹുവേ, പരിശുദ്ധ റജബ് കഴിഞ്ഞു കിടക്കുന്നതിന് മുമ്പ് ധാരാളം സുഹൃത്തുക്കളെ കൊണ്ട് ധന്യമാക്കുവാൻ സാധുക്കളായ ഞങ്ങളെ അനുഗ്രഹിക്കണം റഹ്മാനെ.
അള്ളാഹുവേ, റജബിൽ ഞങ്ങൾക്ക് നീ ബറക്കത്ത് നൽകണമല്ലോ.
അല്ലാഹുവേ, റജബിൽ ഞങ്ങൾക്ക് നീ ബറക്കത്ത് നൽകണമല്ലോ.
വരാനിരിക്കുന്ന ശഅബാനിൽ ഞങ്ങൾക്ക് നീ ബറക്കത്ത് നൽകണം റഹ്മാനെ.
വരാനിരിക്കുന്ന ശഅബാനിൽ ഞങ്ങൾക്ക് നീ ബറക്കത്ത് നൽകണം റഹ്മാനെ.
പുണ്യ റമളാനിലേക്ക് ഞങ്ങളെ നീ എത്തിക്കണമല്ലോ.
പുണ്യ റമളാനിലേക്ക് ഞങ്ങളെ നീ എത്തിക്കണമല്ലോ.
കഴിഞ്ഞ റജബ് മാസത്തിൽ ഞങ്ങളോടൊപ്പമുള്ള പലരും ഇന്ന് ആറടി മണ്ണിലാണ്.
കഴിഞ്ഞ റജബ് മാസത്തിൽ ഞങ്ങളോടൊപ്പമുള്ള പലരും മണ്ണിലാണ്.
കഴിഞ്ഞ ശഅബാനിൽ ഞങ്ങളോടൊപ്പമുള്ള ഉണ്ടായിരുന്ന പലരും ഇന്ന് ആറടി മണ്ണിലാണ്.
കഴിഞ്ഞ ശഅബാനിൽ ഞങ്ങളോടൊപ്പമുള്ള പലരും ഇന്ന് ആറടി മണ്ണിലാണ്.
കഴിഞ്ഞ റമളാനിൽ ഞങ്ങളോടൊപ്പം ഉണ്ടായിരുന്ന പലരും ആറടി മണ്ണിലാണ്.
കഴിഞ്ഞ റമളാനിൽ ഞങ്ങളോടൊപ്പം പലരും മണ്ണിലാണ്.
അല്ലാ അല്ലാ, ഞങ്ങൾക്ക് നീ ആയുസ് നൽകണം റഹ്മാനെ.
ഞങ്ങൾക്ക് ആയുസ് നൽകണം റഹ്മാനെ, ആഫിയത്തോടു കൂടെ ദീർഘായുസ് പ്രദാനം ചെയ്യണമല്ലാ.
ആഫിയത്തോടു കൂടെ ദീർഘായുസ് പ്രദാനം ചെയ്യണമല്ലാ. അല്ലാഹുവേ, പെട്ടെന്നുള്ള മരണം വിധിക്കല്ല റബ്ബേ.
അല്ലാഹുവേ, പെട്ടെന്നുള്ള മരണം
വിശുദ്ധമായ റജബ് മാസം വരുന്ന സമയത്ത് തന്നെ ഹബീബായ തങ്ങൾ ദുആ ചെയ്യുന്ന ദുആയാണല്ലോ, അല്ലാഹുവേ റജബിലും ശഅബാനിലും ബറക്കത്ത് നൽകി റമളാനിലേക്ക് ഞങ്ങൾക്ക് നീ ആയുസ് നൽകണമെന്ന്, ഞങ്ങളെ എത്തിക്കണമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രാർത്ഥനയാണ്.
ശുദ്ധമായ റജബ് മാസം വരുന്ന സമയത്ത് സമയത്ത് തന്നെ ഹബീബായ തങ്ങൾ ദുആ ചെയ്യുന്നല്ലോ, അല്ലാഹുവേ റജബിലും ശഅബാനിലും ബറക്കത്ത് നൽകി റമളാനിലേക്ക് ഞങ്ങൾക്ക് നീ ആയുസ് നൽകണമെന്ന്, ഞങ്ങളെ എത്തിക്കണമെന്ന് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രാർത്ഥനയാണ്.
അല്ലാഹുമ്മ ബാരിക് ലനാ ഫി റജബിൻ വ ശഅബാൻ വബല്ലിഗ്നാ റമളാൻ.
അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വശഅബാൻ വബല്ലിഗ്നാ റമളാൻ.
അല്ലാഹുവേ റമളാനിലേക്ക് ഞങ്ങൾക്ക് നീ ആയുസ് നീട്ടിത്തരണം റഹ്മാനെ.
അല്ലാഹുവേ, റമളാനിലേക്ക് ഞങ്ങൾക്ക് നീ ആയുസ് നീട്ടിത്തരണം റഹ്മാനേ.
അല്ലാഹുവേ റമളാനിൽ പൂർണ്ണമായി മുപ്പത് ദിവസവും കൃത്യമായി നോമ്പെടുക്കുവാ ഞങ്ങൾക്ക് നീ ആഫിയത്ത് നൽകണം റഹ്മാനെ.
അല്ലാഹുവേ, റമളാനിൽ പൂർണ്ണമായി മുപ്പത് ദിവസവും നോമ്പെടുക്കുവാൻ ഞങ്ങൾക്ക് നീ ആഫിയത്ത് നൽകണം റഹ്മാനേ.
ഒരു ക്ഷീണവും വരുത്തല്ല റബ്ബേ.
ഒരു ക്ഷീണവും വരുത്തല്ല റബ്ബേ.
നോമ്പെടുക്കാൻ പറ്റാത്ത രീതിയിലുള്ള രോഗങ്ങളോ ക്ഷീണങ്ങളോ ഞങ്ങളിൽ ഒരാൾക്കും നീ നൽകല്ല അല്ലാ.
നോമ്പെടുക്കാൻ പറ്റാത്ത രീതിയിലുള്ള രോഗങ്ങളോ ഞങ്ങളിൽ ഒരാൾക്കും നീ നൽകല്ല
ഈ റജബ് ഒന്ന് തൊട്ട് ഇങ്ങോട്ട് ഒരു എല്ലാ ദിവസവും കൃത്യമായി നോമ്പെടുക്കുന്ന ഉമ്മമാരുണ്ട്, ഉപ്പമാരുണ്ട്, സഹോദര സഹോദരിമാരുണ്ട്.
ഈ റജബ് ഒന്ന് തൊട്ട് ഇങ്ങോട്ട് എല്ലാ ദിവസവും നോമ്പെടുക്കുന്ന ഉമ്മമാരുണ്ട്, ഉപ്പമാരുണ്ട്, സഹോദര സഹോദരിമാരുണ്ട്.
നീ ബറക്കത്ത് നൽകു റബ്ബേ.
നീ ബറക്കത്ത് നൽക് റബ്ബേ.
റജബ് മാസത്തിൽ എല്ലാ വ്യാഴാഴ്ചകളിലും തിങ്കളാഴ്ചകളിലും നോമ്പെടുക്കാൻ തീരുമാനിച്ചവരുണ്ട്.
റജബ് മാസത്തിൽ എല്ലാ വ്യാഴാഴ്ചകളിലും തിങ്കളാഴ്ചകളിലും നോമ്പെടുക്കാൻ തീരുമാനിച്ചവരുണ്ട്.
നീ ആഫിയത്ത് കൊടുക്കണം റഹ്മാന്.
ആഫിയത്ത് കൊടുക്കണം റഹ്മാനെ.
എല്ലാ ദിവസങ്ങളിലും കഴിയാത്തവർ ഒന്നിടവിട്ട ദിവസങ്ങളിൽ നോമ്പെടുക്കുത്തെടുത്തു വരുന്നവരുണ്ട്.
എല്ലാ ദിവസങ്ങളിലും കഴിയാത്തവർ ഒന്നിടവിട്ട ദിവസങ്ങളിൽ നോമ്പെടുത്തു വരുന്നവരുണ്ട്.
ആഫിയത്ത് നൽകണമല്ലോ.
ആഫിയത്ത്
എല്ലാ തിങ്കളാഴ്ചകളിലും നോമ്പെടുക്കാൻ തീരുമാനമെടുത്തവരുണ്ട്.
എല്ലാ തിങ്കളാഴ്ചകളിലും നോമ്പെടുക്കാൻ തീരുമാനമെടുത്തവരുണ്ട്.
ആഫിയത്ത് നൽകണം റഹ്മാനെ, സിഹത്ത് നൽകണമല്ലോ.
ആഫിയത്ത് നൽകണം റഹ്മാനെ, സിഹത്ത് നൽകണം അല്ലാഹ്.
അതിനും സാധിക്കാത്ത സാധുക്കള് ഈ മാസത്തിൽ ഒരു ദിവസമെങ്കിലും നാം നോമ്പെടുക്കുമെന്ന് തീരുമാനിച്ചവരുണ്ട്.
സാധിക്കാത്ത സാധുക്കള് ഈ മാസത്തിൽ ദിവസമെങ്കിലും നാം നോമ്പെടുക്കുമെന്ന് തീരുമാനിച്ചവരുണ്ട്.
അവർക്ക് നീ ആഫിയത്ത് കൊടുക്കണമല്ലോ.
അവർക്ക് നീ ആഫിയത്ത് കൊടുക്കണം.
മരണ പ്രിയപ്പെട്ടവർ പലരും അല്ലാഹുവേ എല്ലാ ഖബറാളികളിലേക്കും എത്തിച്ചു കൊടുക്കണം.
ഞങ്ങളെ പ്രിയപ്പെട്ടവർ പലരും അല്ലാഹുവേ ഖബറാളികളിലേക്ക്